ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ദിവസത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട് ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനായിട്ടാണ്. എന്താണെന്നറിയോ, ഒരു വലിയൊരു സംഭവം തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയേറെ സന്തോഷം മനസ്സിൻ്റെ അകത്തുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഒരു വീട് മേടിച്ചിട്ടുണ്ട്. ഇപ്പം പുതിയ ആൾക്കാർക്കൊക്കെ ഒരു പക്ഷേ അറിയത്തില്ല, നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാർ. ഇത് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടെന്ന് പറഞ്ഞാൽ വാടക വീടാണ്. 3-4 വർഷമായിട്ട് ഞങ്ങളിവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. പഴയ വീഡിയോയ്ക്കകത്ത് വളരെ വിശദമായിട്ട് കാണിക്കുകയോ പറയുകയൊക്കെ ചെയ്തതാണ് ഞങ്ങളുടെ വീടിൻ്റെ ആ പഴയ അവസ്ഥ. കാര്യം മൊത്തം ചോരുകയും അതുപോലെ നടന്നു പോകാനുള്ള വഴിയില്ല. അത് നമ്മുടെ പ്രേക്ഷകർ പലരും കണ്ടിട്ട് അവരെല്ലാവരും ഒരു പ്രാർത്ഥന ഞങ്ങൾക്കുണ്ടായിരുന്നു, നിങ്ങൾക്ക് നല്ലൊരു വീട് എന്തെങ്കിലും ഉണ്ടാവണമെന്ന്. സത്യമാണ്, പടച്ച തമ്പുരാൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടും പിന്നെ നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടും കൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കുകളും സബ്സ്ക്രൈബുകളും അതുപോലെ തന്നെ അതേപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് ഒരു വീട് മേടിക്കാൻ സാധിച്ചത്.
നിങ്ങളുടെ എല്ലാവരുടെ സാധിച്ചത് ശരിയാ.
നിങ്ങൾ ഇത് നല്ല രീതിയിൽ വീഡിയോ ചെയ്യണം എന്ന് ആഗ്രഹിച്ച ഒരുപാട് പേരുണ്ട്. എല്ലാവരും ഈ ഒരു നിമിഷം ഞാൻ ഓർക്കുകയാണ്. കാര്യം നമുക്ക് തന്ന സമ്മാനങ്ങളും ഒക്കെ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. ഈ നിമിഷം വരെ വളരെ സത്യസന്ധമായ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു അടച്ചുറപ്പുള്ള ഒരു വീട് ഏതെങ്കിലും കാലത്ത് കിട്ടുമോ എന്ന് വരെ ഞങ്ങൾ ആശ്വസിച്ചു. കാര്യം എന്നും ഇപ്പം ഇതേപോലത്തെ ആ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. കാര്യം ഏത് നിമിഷവും അത് ഇടിഞ്ഞ് വീഴത്തക്ക രീതിയിലുള്ള ഒരു വീടാണ്. അത് പലർക്കും അറിയാം, പലരും കണ്ടിട്ടുള്ളതാണ്. എല്ലാം പൊട്ടിക്കീറുകയും ചോരുകയും നനയുകയും അതുപോലെ തന്നെ കുടിവെള്ളം, വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള സ്ഥലവും വഴിയില്ല. അങ്ങനെ ആകെപ്പാടെ പ്രശ്നത്തിൻ്റെ നടുവിലാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വാടകയ്ക്ക് മാറിയത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഞങ്ങളെപ്പോലുള്ള ഒരു സാധാരണപ്പെട്ടവന് വീട് എന്ന് പറയുന്നത് സ്വപ്നം മാത്രമാണ്. അത് യാഥാർത്ഥ്യമാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ് ഇന്നത്തെ കാലത്ത്, അല്ലേ? അതുപോലെ ഭാരിച്ച ചിലവുകളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം ഞാൻ വീട് സ്ഥലവുമായിട്ടാണ് മേടിച്ചത്. എൻ്റെ പഴയ വീടും വിറ്റും ബാക്കി എല്ലാം കൂടെ നുള്ളിപ്പറക്കിയൊക്കെ ഒരുവിധം ഞാൻ ആ വീട് മേടിച്ചു. അപ്പോൾ ആ വീട് നിങ്ങൾക്കൊന്ന് കാണട്ടെ, അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണിക്കണം ആ വീട്.
കാണണം.
അപ്പം നല്ല സന്തോഷത്തോടെ അത് തന്ന നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് എൻ്റെ കുടുംബത്തിന് വ്യക്തിപരമായിട്ടുള്ള നന്ദി കടപ്പാടുമുണ്ട്.
അതെ.
പിന്നെ ഇതിനെല്ലാം കാരണഭൂതനായ സർവശക്തനോടും ആ നന്ദി പറയുകയാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ അന്വേഷണേ നമുക്ക് വീടൊന്ന് കാണാം.
നമുക്ക്
ഇതാണ് നമ്മുടെ വീടിൻ്റെ താക്കോൽ. നമുക്ക് പോവാം. കിരീടം വെക്കാം, കിരീടം ഹെൽമെറ്റ് വെച്ച് ഇതിങ്ങനെ ലോക്ക് ചെയ്യണം.
ഓ, ഇതിങ്ങനെ വെക്കുന്ന എന്നാ ബുദ്ധിമുട്ടാ.
ഇങ്ങനെ വെക്കണം ഹെൽമെറ്റ്. എല്ലാവരും ഞാൻ ടൂ വീലറെ പോകുന്നവർ ഹെൽമെറ്റൊക്കെ വെച്ചോണ്ട് പോകണം.
ആണോ? ആണോ?
ആ ഇവിടുന്ന് നമ്മളിപ്പം ഈ വാടക വീട്ടിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററേ ഉള്ളൂ ആ വീട്ടിലോട്ട്.
ശരി, എന്നാ കയറട്ടെ.
അപ്പാ ഉള്ള
പിടിക്കണേ.
അയ്യോ,
അല്ല, ഇപ്പൊ പോട്ടെ.
അപ്പോൾ പോരെ പോരെ പോരെ, നമുക്ക് വീട് കാണാം.
മോൻ പുറകെ ഉണ്ട്.
അപ്പം നമ്മുടെ വീട് വേണ്ട ആ കാണുന്നതാണ്. ഒരു റോഡിൽ നിന്ന് അല്പം ഒരു 100-200 മീറ്റർ അടുത്തേ ഉള്ളൂ. എന്നാ വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
ഇറങ്ങ ഇറങ്ങട്ടെ.
ആ മഴ. അപ്പം നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മളെ വീട്. ആശാൻ, ഞങ്ങളുടെ പഴയ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് വേനൽ സമയത്ത് വെള്ളമില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേനലല്ല, ഒരുമാതിരിപ്പെട്ട സമയത്തൊന്നും അവിടെ വെള്ളമില്ല. ഞങ്ങൾക്കവിടെ കുടിവെള്ളം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ സൈക്കിളെ 2 കന്നാസുമൊക്കെ വെച്ച് കെട്ടി റോഡിനപ്പുറം പോയി ആ വെള്ളം നിറച്ചുകൊണ്ട് വരും. അങ്ങനെയാണ് വീട്ടിൽ മിക്കപ്പോഴും വെള്ളമൊക്കെ ഈ ഉണക്ക സമയത്തൊക്കെ കുടിച്ചുകൊണ്ടിരുന്നത്. അത്ര ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ കണ്ടില്ല, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അത് തന്നെ മഹാഭാഗ്യം അല്ലേ? ഇത് കണ്ടോ, നല്ല
ഇത് ഉണക്ക സമയത്ത് നല്ല ഇഷ്ടം പോലെ വെള്ളം ഉണ്ടായിരുന്നു.
ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അപ്പോൾ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹാർദവമായിട്ട് സ്വാഗതം പറഞ്ഞിട്ട് നമുക്ക് തുറക്കാം. എല്ലാവർക്കും welcome. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വർഗം, ഞങ്ങളുടെ സ്വർഗം. ഇപ്പോൾ ലൈറ്റൊക്കെ ഒന്നുമില്ല. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഹാള്. അപ്പം ഇവിടെ TV യൂണിറ്റിൻ്റെ ഒരു സെറ്റപ്പൊക്കെ ചെയ്ത് എൻ്റെ മരുമോൻ തന്നെയാണ്. എൻ്റെ മരുമോൻ്റെ പേര് ഹാഷിമാണ്. മരുമോൻ ഇതിൻ്റെയൊക്കെ വർക്കാണ്. അപ്പോൾ മരുമോനാണ് ഇതെല്ലാം ചെയ്തു തന്നെ. അപ്പോൾ പല വീടുകളിലും ഇപ്പോഴത്തെ ഒരു ഇലക്ഷൻ ഇതേപോലെയാണല്ലോ ചെയ്തെടുക്കുന്നത്.
ആ ഉണ്ട്. ആ ആ ആ നാലാനായിട്ട്.
കാരണം നല്ല രസമല്ലേ കാണാൻ. ആ പിന്നെ വേറെ ഉണ്ട്, മരുമോൻ ഇതിൻ്റെ വർക്കൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് മരുമോൻ തന്നെ അങ്ങ് ചെയ്തു തന്നു കേട്ടോ. കാരണം നല്ല മനോഹരമായിട്ട് അത് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു വലിയ വലിപ്പമുള്ളൊരു ഹാളൊന്നുമല്ല, ഇവിടെ തന്നെയാണ് നമുക്ക് ഡൈനിങ് ടേബിൾ ഇടേണ്ടതും കസേരയൊക്കെ ഇട്ട് ആൾക്കാർ വരുമ്പോഴത്തേക്ക് ഇവിടെ തന്നെയാണ് ഇരുത്തേണ്ടത്. അത്രയ്ക്കുള്ള സ്പേസേ ഉള്ളൂ കേട്ടോ. ഞങ്ങളുടെ പഴയ വീട് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഞങ്ങൾക്കിതൊരു കൊട്ടാരം അല്ലേ കണ്ടോ?
പിന്നെ അയ്യോ പടച്ചവനെ,
ഇരിക്കട്ടെ, ഇത്രയും. അപ്പം ഇത് നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ സാധിച്ചത് എന്ന് മഹാഭാഗ്യം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാര്യം ഇതൊരു നിമിത്തമാണ്. ഒരു വീടുണ്ടാക്കുന്നതും അല്ലെങ്കിൽ ഒരു വീട് വാങ്ങിക്കുന്നതും ഒരു കുട്ടിയെ വിവാഹം കഴിച്ചയക്കുന്നതും ഇതൊക്കെ സത്യത്തിൽ ഓരോ നിമിത്തമാണ്. അതാണ് അതിൻ്റെ സത്യം. ഇതൊന്നും നമ്മൾ പ്ലാൻ ചെയ്തതോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യവും മനസ്സിൽ വന്നതല്ല, ഇത് വന്നു ചേർന്നതാണ്. അതാണ് സത്യം. അപ്പോൾ വീടിൻ്റെ അകത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഈ കർട്ടൻ പ്ലേറ്റൊക്കെ നമ്മൾ തന്നെ റെഡിയാക്കി എടുത്താണ്. ജനലിൻ്റെ ആ
ഇതെല്ലാം വെച്ചത് അല്ലേ, നമ്മളിട്ടതാ.
ഇതെല്ലാം നമ്മളിട്ടാണ്. അതുപോലെ കുറേ ഫോട്ടോകളും, ഇതെല്ലാം മകൻ്റെ ഐഡിയ കേട്ടോ. ഇതേപോലെ കുറേ ഫോട്ടോയും പിന്നെ ഫാനും ഒക്കെ നമ്മളിട്ടാണ്. അത് ഒന്നും ഇതിൻ്റെ അകത്തുള്ളതല്ല. കുറേ പൂവും കായും ചെടികളും ഒക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഹാളിനോട് ചേർന്ന് തന്നെ ഒരു വാഷിംഗ് ബേസിൻ. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മരുമോൻ ഇതിൻ്റെ ഒരു വർക്കൊക്കെയാണ്. ഇതെല്ലാം മരുമോൻ തന്നെ ചെയ്തു തന്നതാണ്. ഇതും ഈ കണ്ണാടിയുടെയും ഇതെല്ലാം ഫിറ്റ് ചെയ്ത് തന്നെ. അതിനോട് തന്നെ ചേർന്ന് ബാത്റൂമും. അപ്പം ഇതാണ് നമ്മുടെ ബാത്റൂം. ബാത്റൂമൊക്കെ അടച്ച് ഇത് നമുക്ക് മുറിയൊക്കെ ഒന്ന് കണ്ടാലോ? അല്ലേ?
ആ,
ബാ തുറക്കണല്ലേ. ഇതാണ് ഒരു മുറി.
ഇതൊരു റൂം, ഇതൊരു റൂമാ.
ഈ മുറി ശരിക്കും പറഞ്ഞാൽ ഇവിടെ കിടക്കുന്നൊന്നുമല്ല, ഇത് നമ്മുടെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനും അതിനൊക്കെ ഒരു സൗകര്യം വേണമല്ലോ. അപ്പം അതാണ് ഇവിടെ ബെഡ്റൂമായിട്ടല്ല, ഇത് വർക്ക് ഏരിയ. അതായത് നമ്മുടെ വീഡിയോ എടുക്കുന്നതും അത് എഡിറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇവിടാണ്. ഇത് മോൻ്റെ
അതെ, മോൻ്റെത്, ഞങ്ങളുടെ മോൻ്റെതാ ഇത്, ഫിറോസിൻ്റെ.
ഈ മുറി മോൻ്റെ എഡിറ്റിംഗ് റൂമാണ് കേട്ടോ.
കറങ്ങുന്ന കസേര. അയ്യോ,
എന്തിനാ പേടിക്കുന്നത്?
എനിക്ക് പേടിയാ. ചേട്ടാ കറക്കി.
ഇങ്ങനെ
ഒന്നാമത്തെ കാര്യം എനിക്ക് ഊഞ്ഞാലാടാൻ വരാൻ പേടിയാണ്. അതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ ഇതൂടെ ഇട്ട് കറക്കുമ്പോ.
അപ്പോൾ ഇങ്ങനെ ഇവിടെ നിന്ന് അത് എഡിറ്റ് ചെയ്യാം നമ്മുടെ വീഡിയോ ഒക്കെ. അതിന് ഒരു പ്ലാസ്റ്റിക് റോസാപ്പൂ കൂടെ വെച്ചിട്ടുണ്ട് ഒരു ഭംഗിക്കൊക്കെ വേണ്ടി. ഇതാണ് ഈ മുറിയുടെ വിശേഷങ്ങൾ. വലിയ വലുപ്പമുള്ള ഒരു മുറിയൊന്നുമല്ല കേട്ടോ. ഇത് ഈ മുറിയുടെ വിശേഷങ്ങൾ കണ്ടു. ഇനി നമുക്ക് ഇവിടെ ഒരു മുറിയുണ്ട്, അതുകൊണ്ടൊന്ന് കാണാം. വാ വേഷമുണ്ട്. ഈ ഒരു മുറിയെ ഞാൻ ആർക്കും കൊടുക്കത്തില്ല, എന്ത് പറഞ്ഞാലും ശരി. എല്ലാം കണ്ടോ, ഇതാണ് ഈ വീടിൻ്റെ ഒരു ബെഡ്റൂം.
അത് അസിച്ചങ്ങ് എടുത്താ മുറി.
ആ ലൈറ്റൊക്കെ ഇട്ടിട്ട് ആ കട്ടിലും മെത്തയും തലങ്ങണി ഇതെല്ലാം നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം എന്താ വെച്ചാൽ ഓരോന്നോരോന്ന് പതുക്കെ പതുക്കെ മേടിച്ചാൽ മതിയല്ലോ. എല്ലാം കൂടെ ഇപ്പം ഒരു പെര വെക്കുമ്പോഴത്തേക്കെല്ലാം കയർത്താമസമാകുമ്പോൾ എല്ലാം കൂടെ മേടിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടും. അപ്പോൾ കയ്യിൽ കിട്ടുന്ന കാശ് പോലെ ഞങ്ങൾ ഓരോന്നോരോന്ന് മേടിച്ച് വെച്ചതാണ്.
നമ്മുടെ അവിടുത്തെ പഴയ കട്ടിലായിരുന്നു അല്ലേ?
ഞങ്ങളുടെ കട്ടിലൊക്കെ എല്ലാം ഊറാ കുത്തി ഏച്ചും ആണി ഇറച്ചും അങ്ങനത്തെ കട്ടിലൊക്കെയാണ്. അപ്പോൾ ഏതായാലും പുതിയ വീടില്ല, നല്ല കട്ടിലും തലകളിയൊക്കെ വേണമല്ലോ. അപ്പോൾ അതങ്ങനെ മേടിച്ച് വെച്ചാണിത്. ഇതാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം. ഇവിടാണ് ഇനിയുള്ള കാലം. അപ്പം നമ്മൾ രണ്ട് കട്ടിലും രണ്ട് മെത്തയും ഇതേപോലത്തെ രണ്ട് അലമാരി മേടിച്ചിട്ടുണ്ട്. ഈ അലമാരി വേറെ മുറിക്കകത്ത് അത് ഞാൻ കാണിക്കാം. അതിനോട് ചേർന്ന് തന്നെ ഒരു ബാത്റൂമും ഉണ്ട്. അപ്പം നമുക്ക് ഈ ബാത്റൂം കൂടെ ഒന്ന് കാണിക്കാം. ഈ ബെഡ്റൂമിനുള്ള ബാത്റൂം.
അപ്പം ഇതിൻ്റെ ഫിറ്റിങ്സോ ഇതിൻ്റെ അകത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തതല്ല. കാര്യം ഇത് വീട് വിൽക്കാതിരുന്ന് പുള്ളി തന്നെ എല്ലാം റെഡിയാക്കിയതാണ്. അപ്പം നമ്മുടെ ഈ ബെഡ്റൂമിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. ഇതങ്ങ് അടച്ചേക്കാം. ഇനി ഇവിടെ മൊത്തം 4 ബെഡ്റൂമാണുള്ളത്. അതിൻ്റെ അകത്ത് ഇപ്പം ഈ 2 മുറി കണ്ടല്ലോ. ഇനി മുകളിലാണ് 2 ബെഡ്റൂമുള്ളത്. നമുക്കതൊന്ന് കാണാം. ബാ ബാ, പതുക്കെ അങ്ങോട്ട് നടക്ക്. ഞങ്ങളെന്തായാലും മേളിൽ കയറാൻ പോകുന്നില്ല. ഒന്നാമത്തെ കാലുവേദന, ഷണ്ടാക്കും കാലുവേദന. ബാ, സ്റ്റെയർ കേസ് അങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് ഒരു 3-4 പാടം ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. കുറേ ഭംഗിയുള്ള പ്രകൃതിയുടെയൊക്കെ ഇലയും കായും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. രസമുണ്ടല്ലേ?
ഇതെല്ലാം മോൻ്റെ ഇതാ കേട്ടോ.
ഇവിടെ കട്ടൻ പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി ഇറങ്ങാന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. അങ്ങനെ നമ്മൾ മുകളിലത്തെ 2 നില വീട് മുകളിലത്തെ നിലയിലെത്തി. സ്റ്റെപ്പ് കയറി വരുമ്പോഴത്തേക്കും ഇത്ര സ്പേസ് ഉണ്ട്. ഈ മുറിയുടെ മുന്നിലത്തെ ഒരു സ്പേസാണ്. ഇവിടെ ഒരു 2 തത്തമ്മയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഒരു മുറി. ഈ മുറിക്കകത്ത് മറ്റേ കട്ടിലോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കരുതിയിട്ടില്ല. അത് കയറി കഴിഞ്ഞ ശേഷം നമുക്ക് തീരുമാനിക്കും. ഇതെൻ്റെ മകൾക്കും മരുമോനും ഒക്കെ അവർക്കും വന്നാൽ കിടക്കാനുള്ള സൗകര്യം വേണമല്ലോ.
ആ, അതിന് അവർക്കുള്ള റൂമാണ് ഇത്.
അവർക്കുള്ള ഒരു മുറിയായിട്ടാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. കാര്യം നമ്മുടെയൊക്കെ അടുത്തല്ലാതെ അവരോടെ പോകാനാണ്. അപ്പോൾ അവർക്കൂടെ പ്ലാൻ ചെയ്താണ് ഈ മുറി റെഡിയാക്കിയിരിക്കുന്നത്.
ഈ റൂം എടുത്തിരിക്കുന്നത്.
മുകളിലത്തെ മുറി എന്ന് പറഞ്ഞാൽ നല്ല ഒരുമാതിരി ഇത് വിസ്താരമൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു കട്ടിലും അലമാരയും അത്യാവശ്യം സാധനമൊക്കെ ഇടാനുള്ള സ്പേസുണ്ട്.
വലിയൊരു റൂമാണ് ഇത് അല്ലേ?
അപ്പം ഇതിൻ്റെ അകത്ത് ഉള്ള സാധനമൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ മേടിച്ചാൽ മതിയല്ലോ, ധൃതിയൊന്നുമില്ല.
ആ, മേടിച്ചാൽ മതി. ആ, അപ്പം ഇനി നമുക്ക് ഒരു മുറിയുണ്ട്, അതുകൂടെ ഒന്ന് കാണിക്കാം.
ഇനി വേറെ ഒരു മുറിയുണ്ട്, എൻ്റെ മകൻ്റെ മുറി. ഇതാണ് എൻ്റെ മകൻ്റെ ബെഡ്റൂം.
ഇരിക്കട്ടെ, പടി ചവിട്ടി വന്നപ്പോൾ കാല് വേദന എടുക്കുന്നു.
ഇതാണ് എൻ്റെ മകൻ ഫിറോസിൻ്റെ ബെഡ്റൂമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 2 കട്ടിലും 2 മെത്തയും 2 അലമാരും ഞങ്ങൾ മേടിച്ചത്. അതിൻ്റെ അകത്ത് ഒരു കട്ടിലും മെത്തയും അലമാരയാണിത്. അപ്പം ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂമൊന്നുമില്ല. ഈ മുറിക്കും അപ്പുറത്തെ മുറിക്കും കൂടെ കോമണായിട്ട് ഒരു ബാത്റൂമാണ് ഇതിൻ്റെ വെളിയിൽ തന്നെയുണ്ട്. അപ്പോൾ അതാണ് ഈ വീട്, ഈ രണ്ടാം നിലയുടെ മുകളിലത്തെ വിശേഷങ്ങൾ. അപ്പം നല്ല കാറ്റും വെട്ടമൊക്കെ കിട്ടും. ഇങ്ങനെ തുറന്നിട്ടാൽ കാറ്റും വെട്ടമൊക്കെ കിട്ടും.
നല്ല സുഖമാണ്. അതുപോലെ നല്ല ഇപ്പോഴത്തെ മഴക്കാലം ആയതുകൊണ്ടായിരിക്കും നല്ല കൂളിങ്ങൊക്കെ. ചൂടാകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഓടും, എത്ര ചൂടായി ഏതായാലും നമുക്കത് അറിയത്തില്ല, ഇവിടെ താമസം വരുമ്പോഴത്തല്ലേ അറിയത്തുള്ളൂ.
ഇതപ്പം
ഏതായാലും എൻ്റെ മോന് സുഖമായിട്ട് കിടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി. ഇനി അവരോട് അവരുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് അവർക്ക് താമസിക്കാം.
ഈ റൂം വരുന്ന പെങ്കൊച്ചിനും കൂടെ നല്ലതായിരിക്കും കേട്ടോ.
അതെ.
ഇനി ഞങ്ങൾക്ക് അതുകൂടെ ഒരു ആഗ്രഹമുള്ളു, ഞങ്ങളുടെ മോൻ്റെ കല്യാണം.
അപ്പം നമ്മളത് പ്ലാൻ നമ്മളത് പ്ലാൻ ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെയാണല്ലോ, കുട്ടികളുടെ ഭാവിയിലേക്കുള്ളതും കൂടെ കരുതി വേണം നമ്മൾ എന്ത് ചെയ്താലും പ്ലാൻ ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ഇനിയും ഒരു പക്ഷേ ഒരു പരച്ചടിയിലോ അല്ലെങ്കിൽ വേറൊരു വീടോ നമുക്ക് ഇനി ചെയ്യാനും പറ്റുകയില്ല, ഉണ്ടാക്കാൻ പറ്റുകയില്ല, വേണ്ടതാണ്. അപ്പം ചെയ്യുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നമ്മൾ ഒരു വീട് വാങ്ങിക്കുമ്പോഴത്തേക്കും നമ്മുടെ പ്ലാൻ അനുസരിച്ച് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകൾ സെലക്ട് ചെയ്യുക. ഇപ്പം ഞാൻ വലിയൊരു ബഡ്ജറ്റിൻ്റെ അകത്ത് സെലക്ട് ചെയ്തൊരു വീടൊന്നുമല്ല. പിന്നെ അത്യാവശ്യം നിങ്ങളെപ്പോലെ ഞാനും അത്യാവശ്യം ലോണൊക്കെ എടുത്തൊക്കെ തന്നെയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ മുറിയിലെ വിശേഷങ്ങൾ. ഷംല ഇറങ്ങേ.
ബാ.
അപ്പോൾ ഈ രണ്ട് ബെഡ്റൂമിൻ്റെ ആയിട്ടുള്ള ഒരു ഒറ്റ ബാത്റൂമാണുള്ളത്. ഇതാണ് ഒരു കോമൺ ബാത്റൂമായിട്ട്. ഇതെല്ലാം ഒന്ന് വാഷ് ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. കാര്യം ആ പണിക്കാരൊക്കെ ആണെങ്കിലും എല്ലാം കയറി ഇറങ്ങി നടക്കുന്നുണ്ട്, എല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനി ഈ വീടിൻ്റെ മുകൾ വശത്തെ ടെറസ് നമുക്കൊന്ന് കാണാം. അയ്യോ,
എന്നാ വെച്ചാ അയ്യോ എന്നാ വെയിലാ.
കത്തുന്ന വെയിൽ. അതായത് മഴയൊക്കെ ഒന്ന് മാറി ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ വീടിൻ്റെ ടെറസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇപ്പം അത്യാവശ്യം തുണിയൊക്കെ ആണെങ്കിലും കഴുകി ഇടാം, ഉണക്കാനൊക്കെ ഇടാം, അതിനുള്ള സൗകര്യമുണ്ട്. പിന്നെ വെയിലായതുകൊണ്ട് ഇപ്പം വെയിലൊക്കെ താഴ്ന്നു കഴിഞ്ഞാൽ നല്ല സുഖമാണ്. കണ്ടത് വണ്ടിയൊക്കെ പോകുന്ന വഴി ഇവിടെ നിന്നാൽ കാണാം, നല്ല രസമുണ്ട്. നല്ല പൊതുവേ ഇവിടെയൊക്കെ വളരെ ശാന്തമായിട്ട് ഉള്ളൊരു സ്ഥലം തന്നെ, നമുക്കിഷ്ടപ്പെട്ടത് അത് തന്നെയാണ്. ഇപ്പം മുകളിലത്തെ വിശേഷം എല്ലാം കഴിഞ്ഞു. ഇനി പതുക്കെ നമുക്ക് താഴോട്ട് ഇറങ്ങി മറിഞ്ഞ് വീഴാതെ സൂക്ഷിച്ചാണ് പിടിച്ചിറങ്ങി വേണം കേട്ടോ.
നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഒരെണ്ണം ഉണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട, അത് കാണാൻ പോകാം. ബാ.
ആ ബാ, അത് തന്നെ പിടിച്ചിറങ്ങണേ. ഏത് വീടിൻ്റെയും എൻ്റെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ അടുക്കള അല്ലേ, കിച്ചൺ, പാചകപ്പുര, ചോറ് വെക്കുന്ന സ്ഥലം, അത് തന്നെ.
കിച്ചൻ.
നമുക്കൊന്ന് കാണാം. ഇതാണ് നമ്മുടെ ഈ വീടിൻ്റെ അടുക്കള. നമുക്ക് നോക്കാം,
ബാ.
നമ്മൾ ചോറ് വെക്കുന്ന സ്ഥലം ഒന്ന് കാണാം.
ഇപ്പം നമ്മൾ പല വീടുകളിലും കാണുന്ന ഒരു അടുക്കള എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഓപ്പൺ കിച്ചണായിട്ടാണ് പലയിടത്തും കാണുന്നത്. ഇപ്പോഴത്തെ ഒരു മോഡേൺ അതാ.
ആ ആണ്.
പക്ഷേ നമ്മുടെ ഒരു ഇത്തരം ഒരു ചെറിയ സ്പേസ് വളരെ വൃത്തിയായിട്ട് ഈ അടുക്കള ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഈ ലൈറ്റൊക്കെ കാണുന്നില്ല, ഇത് ഇവിടെ വരെ മരുമോൻ്റെ ഡെക്കറേഷൻ കേട്ടോ. മരുമോനാണ് ഇതൊക്കെ ചെയ്ത് തന്നെ.
വരുമ്പം പണി.
നമ്മൾ വാങ്ങിക്കുമ്പോഴത്തേക്ക് ഇവിടെ ഇതും ഈ ഒരു കബോർഡും ഒക്കെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഐറ്റമൊക്കെ മരുമോൻ്റെ പരിപാടിയാണ്. നല്ല രസമായിട്ട് അത് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ? അയ്യോ, ഇപ്പോഴത്തെ ഒരു സംഭവം കണ്ടോ, ഇതേപോലെ ലിവർ
ആ അത് കൊള്ളാല്ലേ.
നല്ല രസമുണ്ട് കേട്ടോ.
പിന്നെ ഉണ്ടാ ചെറുതില്ലേ സച്ചാ, ചെറുത്.
ഇത്
ആ അതെ, അതൊക്കെ വരുമാൻ്റെ ഇതാ
അത്യാവശ്യം നല്ല രീതിയിലൊക്കെ അത് ചെയ്തിട്ടുണ്ട്.
ഞങ്ങളുടെ ആശിമിൻ്റെ കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കളയുടെ വിശേഷം.
നമ്മുടെ അടുക്കള. അടിയിലൊക്കെ അതേ തട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ.
കുറേ
നമുക്കിപ്പം സാധനങ്ങളൊക്കെ ഉത്തലോട്ട് കയറ്റി വെക്കാമല്ലോ,
പാത്രവും സാധനങ്ങളെല്ലാം ഇങ്ങോട്ട് പെറുക്കി വെക്കാം.
ഇതിൻ്റെ അകത്ത് കയറ്റി വെക്കാം. ഇവിടെ വിറകൊക്കെ ഇടുന്നതാന്ന് തോന്നുന്നല്ലേ സച്ചാ?
പിന്നെ ഒരു പക്ഷേ അല്ലേ, ഒരു പക്ഷേ നമ്മുടെ ആൾക്കാർ ചോദിച്ചേക്കും, ഈ പുകയടുപ്പിൻ്റെ കീഴിലാണ് ഇതുകൊണ്ട് വയ്ക്കുന്നതെന്ന്. സ്വാഭാവികമായിട്ടും സംശയം വരും. ഇതെന്താണെന്നറിയാം, സത്യത്തിൽ ഇത് പുകയടുപ്പിൻ്റെ ഇത് നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇപ്പം തൽക്കാലം നമ്മൾ ഗ്യാസ് അടുപ്പിൽ തന്നെയാണ് ചോറൊക്കെ വെക്കുന്നത്.
ഒന്നും പറഞ്ഞു.
ഇതേ വെക്കുന്നില്ല, ചോറ് ഊറ്റാം അല്ലേ.
ആ ഇത് പുകയില്ലാത്ത അടുപ്പാ. ഇതേണ്ടേ ഉണ്ട്, പുകയില്ലാത്ത അടുപ്പ.
ഇതാണ്. ഇവിടെ നമുക്ക് അത്യാവശ്യം സ്ഥല സൗകര്യമുണ്ട്. കാര്യം നമുക്ക് അച്ചാറിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സ്പേസുണ്ട്. അപ്പം അതൊക്കെ ചെയ്തെടുക്കണം. പിന്നെ മതി, പതുക്കെ ചെയ്തെടുക്കാൻ ധൃതിയൊന്നുമില്ല. അപ്പം ഇതെല്ലാം മാറ്റി നല്ല വൃത്തിയാക്കി ഇവിടെയൊക്കെ സിമെൻറ്റൊക്കെ ഇട്ട് നല്ലൊരു വർക്ക് ഏരിയ നല്ല ക്ലിയറാക്കി എടുക്കണം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വീടിൻ്റെ വിശേഷങ്ങൾ. ഇപ്പം കയറിത്താമസമൊന്നും ആയിട്ടില്ല. പിന്നെ വേറെ കാര്യമുണ്ട്, ഇപ്പം അതിന് മുമ്പ്, അതായത് കയറിത്താമസത്തിന് മുമ്പ് തന്നെ നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. കാര്യം ഒരുപാട് പേരുടെ, ശരിക്കും ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുകയാണ്, ഒരുപാട് പേരുടെ ഒരു പ്രാർത്ഥന നമുക്കുണ്ടായിരുന്നു. കാര്യം ഞങ്ങൾക്ക് നല്ലൊരു വീട് കിട്ടണം. കാരണം പഴയ വീഡിയോയിൽ നിങ്ങൾ ആ കമൻറ്റൊക്കെ നോക്കിയാൽ അത്രയേറെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട് ഞങ്ങളെ കേട്ടോ. അപ്പം അവരറിയണത് നമ്മളൊരു വീട് അപ്പം അവർക്ക് ഒരുപാട് സന്തോഷമാവും എന്ന് വിചാരിച്ച് തന്നെയാണ് ഇപ്പം ഈ വീഡിയോ എടുത്തതും നിങ്ങളെ കാണിക്കുന്നതൊക്കെ.
പിന്നെ നിങ്ങളുടെ എല്ലാവരുടെ അനുഗ്രഹത്തോട് കൂടെ വേണം ഞങ്ങൾക്ക് അല്ലേ ഇനി അടുത്ത കയറി താമസിക്കാൻ.
അതെ, എല്ലാവരുടെയും അനുഗ്രഹം പ്രാർത്ഥനയൊക്കെ വേണം. എന്നിട്ട് വേണം നമുക്കിത് കയറി താമസിച്ച് പാല് കാച്ചി അല്ലേ സ്വസ്ഥമായിട്ട് താമസിക്കാനായിട്ട്.
ആ എന്നിട്ട്
ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഇതൊരു മഹാഭാഗ്യം തന്നെയാണ്. കാര്യം ഒരിക്കലും ഞാനും എൻ്റെ കുടുംബവും പ്രതീക്ഷിച്ചല്ല ഇതുപോലൊരു വീട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്ന്. തീർച്ചയായിട്ടും ഈ യൂട്യൂബിൻ്റെ ഭാഗത്തും നിങ്ങളെല്ലാവരും കൂടെ നമുക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇവിടം വരെ എത്താൻ കാരണം. അല്ലാതെ ഞങ്ങളെ വേറെ ഒരു നിവൃത്തിയില്ല. ഇത് മേടിക്കാനോ ഇത് പണിയാനോ ഒന്നും നമ്മളെ ഒരു മാർഗ്ഗമില്ല. ഇതാണ് ഞങ്ങളുടെ ഒരു കച്ചിത്തുരുമ്പ്. നമ്മൾ പറയത്തില്ലേ മുങ്ങിച്ചാകാൻ പോകുന്നവന് ഒരു കച്ചിത്തുരുമ്പ്. അങ്ങനെ ഒരു കച്ചിത്തുരുമ്പാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇവിടം വരെ എത്തിച്ചത് ഈ യൂട്യൂബാണ്. തീർച്ചയായിട്ടും
ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ
സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ബാധ്യതയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായ പ്രാർത്ഥനയും സഹകരണവും അനുഗ്രഹവും ഒക്കെ നമുക്കുണ്ടാകണം കേട്ടോ.
അനുഗ്രഹവും എല്ലാം കൂടെ ആയിട്ട്.
നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും അഭിപ്രായങ്ങളും ഒക്കെ നമ്മളൊന്ന് അറിയിക്കണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളതൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് നിങ്ങൾക്ക് അറിയാം. ഇനി വേറെ ഒന്നുമില്ല, വേറെ ഒരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ. ബൈ.